ഇന്ന് ഗോന്നുട്ടിയുടെ പിറന്നാളാണ് കോളേജില്ലേ മോൾക്കുന്ന നന്ദിനി പോയ്ക്കോളൂ എന്നെ കണ്ടൊന്നും മിണ്ടിയൊന്നും ഒക്കെ വീട്ടിലറിഞ്ഞ പിന്നെ അത് മതി വന്ന് പോയതേയുള്ളൂ കണ്ടു ഒരാർച്ച മകം അല്ലേ എനിക്കല്ല ഗോവിന്ദുട്ടിട്ട് അത്ത ഓ അത് ശരി നമ്മുടെ ഗോവിന്ദൻകുട്ടി െ മുതല പഞ്ചായത്തിൽ ഇരിക്കുന്ന മൂന്ന് മുറിപ്പീടികകളും പുത്തില്ലത്ത് നാരായണൻ നമ്പൂതിരി മകൻ വാസുദേവൻ നമ്പൂതിരിക്ക് കുറെ ഇവിടെ തീർ തന്നുകൊള്ളാമെന്ന് ഇതിനാൽ നിരുപാധികം സമ്മതിക്കുന്നു അപ്പു സാറു വരുവെന്ന് എനിക്കറിയാമായിരുന്നു ഇരിക്കൂ രണ്ടു കൂട്ടരുടും പിറകില് നാട്ടിലെ കൊള്ളാവുന്ന ആളുകളായതുകൊണ്ട് ഞാൻ കേസൊന്നും കേസ് ചാർജ് എന്റെ പണിക്കാര് എന്ത് തെറ്റി ചെയ്തിട്ടാ അവർക്ക് താമസിക്കാൻ ഞാൻ എടുത്തു കൊടുത്ത മുറിയില് ഇടിച്ചു കയറിച്ച് വാഴ കൊണ്ടാക്കിയത് ഇവനാ വേണ്ട വിസ്തരിച്ച കൂടുതൽ വഷളാവും അർദ്ധരാത്രിക്ക് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവാടിച്ച് വെക്കുക നിർബന്ധിച്ച് പ്രമാണത്തിൽ ഒപ്പിടി വെക്കുക ഇതൊക്കെ വകുപ്പ് വേറെയാ ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂല എന്റെ ഭഗവതി ഞാൻ ആരെയും വിളിച്ചിറക്കിയതും ഇല്ല പിടിച്ചു വെച്ചതും ഇല്ല ഒപ്പിടിച്ചതും ഇല്ല അങ്ങനെ വല്ലതും ആയിരുന്നു ഞാൻ തന്നെ വന്ന് കംപ്ലൈന്റ് ചെയ്യുവോ

പിന്നെ പണിക്കാര് പണിയെടുത്താൽ മാത്രം മതി വെറുതെ എനിക്ക് പണി ഉണ്ടാക്കരുതേ ഇത് എത്രാമത്തെ പ്രാവശ്യമാ ഗോന്ദംകുട്ടി ഒന്നുമില്ലെങ്കിൽ ഇദ്ദേഹത്തെ തെക്കുവടക്ക് നടത്തുന്ന ഒരു മര്യാദ വേണ്ടേ ഞാൻ ആരോടും പറഞ്ഞില്ലേ വരാനും ജാമ്യത്തിൽ ഇപ്പൊ പറഞ്ഞ അഹങ്കാരത്തിനും നല്ല ചുട്ട അടിയാണ് മറുപടി സാറേംകുട്ടി പോക്കട്ടെ ഇന്ന് അവന്റെ നല്ലൊരു ദിവസമായിട്ട് ആഘോഷിക്കാൻ കണ്ട സ്ഥലം വാരഫലം കൊള്ളാം ഉം പൊയ്ക്കോ ആ മേലിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാല് നീ ഈ തരം രൂപത്തിലായിരിക്കും കെട്ടി നോക്കിയേക്കാ എന്നെ കൊണ്ട് പറ്റില്ല പിന്നെ സാറിന്റെ ഈ വീര്യം നീ എന്നെ അവനെ ഇവൻ ശരിയാവില്ല സാറേ നിങ്ങൾ വളം വെച്ച് കൊടുക്കുംതോറും അവൻ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കാൻ വരട്ടെ അവൻ നന്നാവും അങ്ങനെ ആശിക്കാനും ആരെങ്കിലും ഒക്കെ വേണ്ടേ ആ ഇത് വീടം കൊണ്ടും തീരാൻ പോണില്ല കുഞ്ഞു വിട്ടു കൊടുക്കില്ല കണ്ടോ ഇവിടെ ചോര വീഴും നിങ്ങൾ ഈ കണ്ടവരുടെ പറയേ നടക്കുന്നതിന് പാരം ഒരു പരാതി എഴുതി യുഡിയനിലോട്ട് കാലം മാറി ഇപ്പോൾ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണണോ രാഷ്ട്രീയവത്കരിക്കണം നിങ്ങൾ എന്ത് കളിച്ചാലും ശരി കുട്ടിയുടെ കൂടെ തൊടാൻ പറ്റില്ല അതേ ഇനം വേറെയാ ഇനം ഏതാണെന്ന് ആർക്കറിയാം ഓർമ്മയായ കാലം തൊട്ട് തന്റെ തപ്പി തപ്പിത്തുടങ്ങിയത് ആദ്യം അവനോട് പോയി അത് കണ്ടുപിടിക്കാൻ പറയുക എന്നിട്ട് തീരുമാനിക്കാം ഇനം എന്റെ തിരുമേനി ഗോവിന്ദൻകുട്ടിക്ക് തന്ത ഒന്നേ ഉള്ളൂ താൻ കണ്ടിട്ടുണ്ടോ കാണണ്ടല്ലോ കേട്ടാൽ അറിയാലോ ഊരുപറപ്പിച്ച ചട്ടമ്പിയായിരുന്നു അദ്രുമാൻ ആ ഉത്സവം പറമ്പില്ലേ രണ്ട് പോലീസ്കാരെയാ വെട്ടി മലത്തിയത് സാക്ഷി പറയാനേ ഒരുത്തനും ഉണ്ടായില്ല ആ അദ്രുമാനാണ് ഈ ഗോവിന്ദകുട്ടിയുടെ തന്ത വണ്ടിത്താഴത്ത് നിന്ന് ചന്തക്കടവ വഴി പൂത്തൻ കവല വര ഇട്ടിടിച്ചത് ഒടിഞ്ഞ കാലം തൂക്കി രാക്കി രാമായനം പെണ്ണും പിള്ളേയും കുട്ടികളുമായിട്ട് ഓടി നാട് വിട്ടുപോയി അദ്രുമാൻ അതാ ഇനം വിത്ത് ഗുണം കുറച്ചെങ്കിലും കാണാണ്ടിരിക്കോ പറഞ്ഞു കേട്ട അമ്മൂമ്മ കഥകൾ കൊണ്ട് കളയേണ്ടതായേ അത്ര ചുണയുള്ള ഒരാണാണെങ്കിൽ കൊള്ളാവുന്ന വീട്ടിലൊരു പെണ്ണിനെ പഴപ്പിച്ചിട്ട് എന്തിനാകുന്ന നാട് വിട്ട് അത് അത് അയാളോട് ചോദിക്കണം ഇയാള് വലിയ വക്കാലത്ത് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ ആര് കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട ചന്ദനം കുഞ്ഞൊന്നും മൂളിയാ മതി ചിങ്കിടികളല്ല സാക്ഷാൽ ടൈഗർ ആന്റണി നേരിട്ട് വരും ഇതേന്ന് പോയിന്ന് കുട്ടിയുടെ ജടം അടിയും നമ്പൂരിന്ന് എനീറ്റെരുന്നാൽക്കോ എന്തിനാ വേറെ പണപ്പെട്ടി കണ്ടാലേ അറിയാണ്ട് കൈ നീളും കൊണ്ടേ എടോ വർത്താനം എനിക്ക് മനസിലാകാത്ത ആവല്ല ഇയാൾക്ക് എന്തിന്റെ അപ്പൂന് ആർക്കോ പിറന്ന പിറന്നൊരു കുരുത്തദോഷി പിന്നൊരു പീറ നമ്പൂരിച്ചക്കൻ അവരാണോ വലുത് സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ച ഞാനാണോ ഇന്ന് അറിയണോ എനിക്ക് അതെന്തൊരു ചോദ്യ ഗോവിന്ദൻകുട്ടി അവന്റെ തള്ളയും കഴിച്ചല്ലേ ഉള്ളൂ അപ്പേട്ടന് മറ്റാരും പഴച്ചു പറ്റെങ്കിലും അല്ല നായരെ ഞാൻ വന്നവൻ കൂടി വന്നാൽ തലയ്ക്ക് നേനക്കൊന്ന് കൂടെ ഞാൻ പറയാനിട്ടല്ല ഇവിടത്തെ കാര്യങ്ങൾ നോക്കി അന്തസ് ഒരു കാരണവരെ പോലെ ഇരുന്നാ പോരെ അപ്പുന് ഇനി എന്തെങ്കിലും പറയാൻ തുടങ്ങാൻ നൂറ് ന്യായങ്ങൾ ഇരുന്നള്ളേക്കും ആരും ഒന്നും പറയണ്ട കൈകിട്ടി നിന്നോളൂ അവരേ അവനെയും കൂട്ടി അങ്ങൊരവസാനം ഇവിടെ കെട്ടി താമസിപ്പിക്കും അതാ ഉണ്ടാവും പോണേ അന്ന് ഇറങ്ങും ഞാൻ ഇവിടുന്ന് ും പണവും കണ്ടിട്ടൊന്നുമല്ല പ്രതാപം കണ്ടിട്ടാ പറയിപ്പിക്കരുത് ഈ കാര്യത്തിൽ ഞാൻ അളിയന്റെ കണ്ടിട്ടൊന്നും അല്ലേ വെച്ച തറവാറിന്റെ ആയുഷ്കാലം മുഴുവൻ ആർക്കും ഒന്നും നീ എന്താ മറ്റുള്ളവരോട് കാണിക്കണേന്റെ നാലൊന്ന് സ്നേഹം ഞങ്ങളോട് കാണിച്ചോടിയപ്പുനെ ഇപ്പൊ കുറ്റം എന്റെ മോനും അവന്റെ അച്ഛനും നീ എതിര്ന്നപ്പോ അങ്ങേക്ക് വീട്ടിൽ യാതൊരു സ്ഥാനവും ഇല്ലാണ്ടായില്ലേ അവനവൻ നിക്കണ്ടടത്ത് നിന്നാൽ ആരും ആരും അല്ലാണ്ടാവില്ല നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവൂല അതാ ചരിത്രം ചേച്ചി എന്താ പറഞ്ഞത് മറ്റുള്ളവരെന്ന് അല്ലേ എന്നാ ഗോവിന്ദൻകുട്ടിയും അവന്റെ അമ്മയും എനിക്ക് അങ്ങനെ അല്ല എന്നും പിന്നെ എന്നെ ഉപദേശിക്കാൻ നിൽക്കുന്നതിന് പകരം ഭർത്താവിന് നല്ല രണ്ടു വാക്ക് പറഞ്ഞു ആ കൊടുക്കൊട്ട് നക്കാൻ എന്തെങ്കിലും ആ ചാവടിലിട്ട് വെച്ചക്കെ കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടു കൊടുക്കടി വീട്ടിലെ കാരണം ഒരു കള്ളു കുടിച്ചൊന്ന് പറയിപ്പിക്കണല്ലോ എന്തായാലും ചത്തു കിട്ടുന്നവരെ ചുമന്നല്ലേ പറ്റൂ ഒപ്പിന് വിലയുണ്ടല്ലോ അമ്മ എന്തിനാ ഈ രാത്രിയിലെ ഇപ്പൊ ഇങ്ങോട്ട് വന്ന പെരുന്നാളായിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നില്ല വെളുപ്പാകാലം മുതൽ ഉഴുത് മറിച്ചിട്ട് ഇനി രണ്ട് ചാലും ബാക്കിയാ ഇന്ന് പണി തീർത്ത് കൊടുക്കാമെന്ന് ഞാൻ ഏറ്റതാ അതിനിടെ പിറന്നാളുടെ അമ്മ നിക്കേ അമ്മ നിക്കേ ഉണ്ണി കാര്യം ചെയ്യും ഇനി രണ്ട് ചാലല്ലേ ഉള്ളൂ ഒരു പതിനഞ്ചു മിനിറ്റ് അതുകഴിഞ്ഞ വണ്ടി ഷെഡിൽ ഇട്ടിട്ട് പോയിക്കോ അമ്മ ഇനി രാത്രി ഒറ്റയ്ക്ക് വേണ്ട ആ ഇത് രണ്ടാൾക്കുള്ളതുണ്ട് ഇല്ലത്തേക്ക് ശരി പിടിച്ചാലും നിർത്തുക നീ എവിടെങ്കിലും പിടിച്ചു നിർത്ത ഞാൻ എവിടെങ്കിലും കൊണ്ടങ്ങി ഇടിച്ചു നിർത്തും ആ കാണുന്നവരോടൊക്കെ തല്ലുകൂടി നടക്ക എന്താ കൊച്ചുകുട്ടിയാ അമ്മ തന്നല്ലേ പറയാറ് തറവാട്ടി നിറക്കി വിട്ടപ്പ അഭയം തന്നത് ആ വലിയ നമ്പൂരിയ ഈ ജന്മം കൊണ്ട് തിരുന്ന കടപ്പാടല്ലാന്നൊക്കെ ആ ഇല്ലത്തെ ഉണ്ണിയോട് അവമാരി ചക്കരം കാണിച്ചു അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എനിക്ക് നിന്നോടൊന്നും പറയാനില്ല വേണ്ടതിലേറെ സ്വത്തുണ്ടല്ലോ തറവാട്ടില് പിന്നെ എന്തിനാ ഈ പാവത്തങ്ങളിലെ പിടിച്ചു വരയ്ക്കാൻ നോക്കുന്നത് നല്ലതിനായാലും ചീത്തക്കായാലും വഴക്കെന്നും സ്വന്തക്കാരോടല്ലേ അതാ എന്റെ വിഷമം സ്വന്തം എന്ന അമ്മയ്ക്കും എനിക്കും തോന്നിയാ മതിയോ അല്ല സ്ഥാപിക്കാനില്ല അവരുടെ ശ്രമം തന്തയ്ക്ക് കേട്ട് ഞാൻ മടുത്തു ഇതിനൊക്കെ കൈകൊണ്ട് മറുപടി പറയാൻ പറ്റൂ തെമ്മാടിത്തരം കൊണ്ടു അതാ ഞാനിങ്ങനായത് ഈ നശിച്ച നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാലേ സ്വൈര്യം കിട്ടൂ അതങ്ങനെ അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ എപ്പോഴും അയാള് വരില്ലമ്മേ വന്ന കുത്തി കീറാൻ പ്രായപൂർത്തിയായ മകൻ എളി കത്തിയും വെച്ച് കാത്തിരിപ്പുണ്ടെന്ന് കേട്ട് കാണും വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല എനിക്കും എനിക്കും ആരോടെങ്കിലും പറയണ്ടേ അമ്മയോടെ എനിക്ക് പിണക്കൊന്നുമില്ല ഞാനിവിടെ ഇറങ്ങാം എന്തിനാ വണ്ടിയുടെ കാച്ച് ബാങ്കിൽ അടക്കണ്ടേ നാളെ അടച്ചാലും പോരാ പോരാന്നേ കോരാന്ന് പറഞ്ഞ പോരാന്നർത് അല്ല എന്താ നാളെ അടച്ചാ മതിയോടോ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്നേ ഞാൻ അവിടെ ഇറക്കാം ഇറക്കാനും കയറ്റാനും ചരക്കാണോ ചരക്കാണോ എന്ന് എനിക്ക് ഒന്നും വരുന്നില്ല വേണ്ട കരയാ വീട്ടിൽ എന്റെ അമ്മ അതാണല്ലോ പതിവ് ഇന്നലെ പൂജിച്ചു വാങ്ങിയതാ എങ്ങനെയാ പോലീസ് ഇറങ്ങിട്ട് വേണ്ടേ ഇനി ഇതിന്റെ ുംഷ്ടകള് വേറൊന്നും ഇല്ല അപ്പൊ കള്ളുടിക്കാം മത്സ്യമാംസിക്കാം വഴക്കൊണ്ടാക്കരുതെന്ന് മാത്രം അഥവാ ഉണ്ടാക്കിയാലും കെട്ടിയോട് മാത്രം പാടില്ല അല്ലെ ആ തറവാട്ടിൽ ബാക്കിയുള്ളവർക്ക് ഒരു സ്ഥാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് അപ്പമാമി ഞാനും ഓരോന്നൊക്കെ ശ്രമിക്കുന്ന അതെന്താ മനസ്സിലാക്കാത്ത ആദ്യം അവിടെ സ്വന്തമായിട്ട് ഒരു സ്ഥാനം ഉണ്ടാക്കാൻ പറയാ എന്റെ അപ്പുമാമ്മയോടെ ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞോളാം കാണണം അപ്പൊ ആ പിന്നെ അല്ലെങ്കി വേണ്ട വൈകിട്ട് കാണാം അപ്പൊ പറയാ ചേച്ച അപ്പുറത്ത്

ഈ വേണ്ടി പോന്നു ഒരു കാര്യം എന്താടോ ആരോട് ചോദിച്ചിട്ട് അയാളെ ഒന്ന് സന്തോഷിപ്പിച്ചു നിർത്തിയ ഗുണം എനിക്ക് മാത്രമല്ല മൊത്തമാ ഇനിയെങ്കിലും താനൊന്ന് മനസ്സിലാക്കുക ഞാൻ എനിക്ക് വേണ്ടിയല്ല വേണ്ട അത് കുറച്ചു വന്ന ഞങ്ങൾക്ക് ഏതായാലും വിളിച്ചോണ്ടി വന്നു കയ്യിലുള്ളത് അങ്ങ് തീർന്നോട്ടെ ഇതൊന്നും ഇവിടെ പറ്റില്ല ഇപ്പൊ ഇറങ്ങിക്കോണോ കൊണ്ട് ഞാൻ കൊണ്ടും ഒച്ചാ താൻ അപ്പുറത്തേക്ക് പൊയ്ക്കോളൂ ബാക്കി ഞാൻ ശരിയാക്കിക്കോളാം പൊയ്ക്കോളൂ ഉണ്ണി അതെ വേറൊന്നും അല്ല ആ ചെറുക്കൻ വന്ന് കയറുന്ന ആരെങ്കിലും പ്രതീക്ഷിച്ചോ അവന്റെ മുമ്പ് കൂടി അവൾക്ക് കടന്നു വരാൻ ഒരു സങ്കോചം അത്രേ ഉള്ളൂ സാരമില്ല നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇണക്കിട്ട് ഇനി ഒരു ദിവസം ഇപ്പൊ നമുക്ക് ലോഡ്ജിലേക്ക് പോകും അവിടെ ആവുമ്പോ നല്ല തണുത്ത സോടേയും കിട്ടും അപ്പോ ഇനി ഒരു ദിവസം നമ്മൾ വേഷമായിട്ട് കലക്കും അതേ ഉള്ളൂ ഈ ചെക്കൻ വരുന്ന ആരെങ്കിലും വിചാരിച്ചോ വിചാരിച്ചോട് അച്ഛൻ കണ്ടുപിടിച്ചൊരു സമ്മതക്കാരനെ ഇങ്ങനെയൊക്കെ വന്ന് പെടുന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അച്ഛൻ ഇത് ആലോചിച്ചത് മക്കൾക്ക് നന്മ ഉണ്ടാവണം എന്നല്ലേ അച്ഛൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ ഇങ്ങനെ ഒരാളുടെ കൂടെയുള്ള ജീവിതം വേണ്ടെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചതാ കിട്ടിയതുകൊണ്ടൊന്നും ഉണ്ണി ഗോവിന്ദോട് ഇത് പറയാനൊന്നും നിൽക്കണ്ട അറിഞ്ഞാൽ അത് മതി അല്ലാണ്ട് തന്നെ ഒരുപാട് നമുക്ക് വേണ്ടി